Hi, hello, welcome back to HasRi's vlog. പൊന്ന പൊന്ന നോട്ടടി ചിക്കൻ കറി.
നോട്ടടേ.
ഓട്ടട, ഓട്ടട. ഇന്ന് ഓട്ടടയും ചിക്കൻ കറി. അങ്ങനെ മിന്നു സ്കൂളിൽ പോയി. ഇനി പൊന്നു എപ്പോഴാ പോണേ? പൊന്നുവിനെ അങ്ങനെ വണ്ടി കൊണ്ടുവന്നാക്കണ്ടേ? വേഗം കുളിച്ച് റെഡിയാക്കിയാ മാമി കൊണ്ടുവന്നാക്കി തരാം. ഇന്ന് നമുക്ക് പണിക്കാർക്ക് കഞ്ഞി, ചമ്മന്തി, പിന്നെ കാബേജ്, ഇത് മൂന്നാണ് കേട്ടോ, വേറൊന്നുമില്ല. ഇന്നത്തോടി നമ്മളെ പണി കഴിയുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. എവിടെ എവിടെ ആരെ കുളിപ്പിച്ചേരുന്നേ? ഏ ഏ അതാണ് കേടായിട്ട. കഞ്ഞി തരട്ടെ? ഏ, കഞ്ഞി തരട്ടെ? കഞ്ഞി കുടിക്കോ? എൻ്റെ കയ്യിൽ പഴംപൊരി, ചടയിൽ നിന്നിട്ടാ പത്തിരി.
പത്തിരി.
ഇനി നമുക്ക് മുസമ്പി ഉപ്പിട്ടത് റെഡി ആയി. കുറേ നേരം 9 മണി തൊട്ട് നിന്നിട്ട് ഇപ്പൊ നോക്കിയപ്പോ ദേ 11 മണിയായിട്ടുണ്ട്. എന്തായാലും ഇച്ച പോയിട്ടില്ല. അപ്പൊ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് പോവാ. മുസമ്പിയുടെ കളറ് റെഡ് കളറ്. മാതള നാരങ്ങ, മാതള നാരങ്ങ അല്ലല്ലോ, നിങ്ങ എന്തിട്ടാ പറയാ? മാതോളിന്നാ? ഞങ്ങളെന്തിട്ടാ പറയാ? ഞാൻ മറന്നല്ലോ. അനാറല്ല, വേറെന്തോ പേരാണ് പറയാ.
ബബ്ലൂസ്.
ബബ്ലൂസ് നാരങ്ങ. നിങ്ങളെ മാന്തോളിക്ക് ഞങ്ങൾ ബബ്ലൂസ് നാരങ്ങാന്ന് പറയാം. ടേസ്റ്റ് ഒക്കെ തന്നെ അല്ലേ? ഓക്കെ, വീഡിയോ എടുക്കാം. ഓ നല്ല അടിപൊളി ചമ്മന്തി. അപ്പൊ ചമ്മന്തി കണ്ടപ്പോ ചോറിനാനൊരു കൊതി, കഞ്ഞി കുടിക്കാനൊരു കൊതില്ല, ചോറിനാനൊരു കൊതി. ഇപ്പൊ ചോറിനാണ് അങ്ങോട്ടാ. ആ കഴിഞ്ഞിട്ടില്ല, ഇനി തന്ന എരുണ്. എരില്ല, എരില്ല, ഇല്ല, എരില്ലാണ്ട് വേറെ ചോറ് തരാ. വാ. അസ്സലാമലൈക്കും, ജുമാ മുബാറക്. ഇന്നിപ്പോ ഇവിടെ പോകാൻ പറ്റാത്ത കാരണം കബറങ്ങളൊക്കെ പോയി വന്ന് ഇനിയിപ്പോ വലൈക്കും സലാം. അഫ്ഗാനി റൈസ്, ഇത് ബിരിയാണി, സലാഡ്, പപ്പടം. ഇതെന്തിട്ടിത്? ഏ?
ബനാന. എന്താണ്?
ബനാന. എന്തിട്ടാ പൊന്നത്? ബനാന എന്ന് പറഞ്ഞ പൊന്നു, പൊന്നു അമ്മ ഇന്ത്യയിലെ പൊന്നു ഇങ്ങോട്ട്. ഇപ്പൊ കൊമ്പൊക്കെ കെട്ടാറുണ്ട് യു? കൊമ്പൊക്കെ കെട്ടാറുണ്ടോ? സുന്ദരിയ, സുന്ദരിയ, പോവാനായോ? ഇനി എന്നാ വരാ? നാളെ വരോ? വരുന്നില്ലേ?
വരില്ലല്ലോ. ഞാൻ ഇപ്പൊ തന്നെ വരും. അമ്മ ചെല്ലുമ്പോ ചോദിച്ചു, എന്നാ അമ്മ ഇങ്ങോട്ട് വരിക ചോദിച്ചു. ഞാൻ ഇപ്പോഴൊന്നും വരൂല അറിയും. 4 ദിവസം കണ്ടില്ല, അപ്പത്തിന് ഫോൺ ചെയ്തു.
മിനിയാന്ന് മൂത്തത്താന്ന്, ഇന്നലെ രണ്ടാമത്തെ തന്ന്, ഇന്ന് മൂന്നാമത്തെ തന്ന്. ഓർഡർ ഓർഡർ ആയിട്ടാണ് വരുന്നത്. ടാറ്റാ, അസ്സലാമലൈക്കും. ചേച്ചി കുട്ടിക്ക് എന്താ?
ഇജാ വെയിലത്തുനിന്നാണ് നിക്ക.
കൂടുതൽ വർത്താനൊന്നും പറയണ്ട, അങ്ങോട്ട് നിക്കേ. ആ ഓട്ടോ എവിടുക്കണ്? നീ പൊന്നും പോണുണ്ടോ? ഇവു ടാറ്റാ. ഇവു ടാറ്റാ.
പച്ചടികളാ.
ഇന്നലെ ഇപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്നത്തോടി നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചായയും ഒരു കട്ടൻ ചായ കുടിക്കാം, പിന്നെ കൊള്ളിപ്പേരിയും നമുക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയൊന്നുമില്ല. ഇന്നത്തോടി നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പണിക്കാരില്ല ഗൈസ്. വൈകുന്നേരത്ത് അവിൽ കുഴക്കാനുള്ള തേങ്ങയും അങ്ങനെ ശർക്കര അവില്.
അപ്പം ഇന്നത്തോടുകൂടി നമ്മളെ പുറത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ് പണിക്കാർ പോയപ്പോഴാണ് പിന്നെ അതൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. സിമൻറ്റും പൊടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നതാണ് കേട്ടോ.
വന്നോളൂ, വന്നോളൂ. Thank you. വെള്ളങ്ങളൊക്കെ ഉണ്ടാവല്ലേ? ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി എല്ലാവർക്കും മാംഗോ. അപ്പോൾ ഇനി മാങ്ങ കഴിക്കാം. ഇതാ പൊന്നു, എടുക്ക്. എന്തിട്ടത്?
ഓക്കൊരു സാസർക്ക് കൊടുത്താൽ മതി.
വേണ്ട.
അസി മാങ്ങ എത്തി കൊണ്ടു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.